വിൽക്കാമേ വിൽക്കാമേ വിൽക്കാം വിൽക്കാം നമുക്ക് വിൽക്കാം വിൽക്കാം വിൽക്കാം.
വിൽക്കാൻ വിൽക്കാന്നോ? എന്ത് വിൽക്കാം?
എല്ലാരും വാ, വിൽക്കാം വിൽക്കാം. ഹലോ ചേച്ചി. ആ എന്താ അതെ പട്ടിക്കുഞ്ഞ്. ആ പട്ടിക്കുഞ്ഞെല്ലാം ഇവിടെയുണ്ട്. പൈസ വേണോ? 1000. ആ സാധനം. ആ എന്താ വേണ്ടേ?
1000. ആഹാ, ജോഡി എന്നാണോ ഉദ്ദേശിച്ചത്?
ആ ശരി ശരി.
ജോഡി എന്നാണോ ഉദ്ദേശിച്ചത്?
ആ
ജോഡി എന്ന് പറയുന്ന ഒരാണും ഒരു പെണ്ണും, അതാണ് ജോഡി.
ആ
ആ, എത്ര രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നത്?
1000 1000 വെച്ചാണ് കൊടുക്കുന്നത്.
1000 രൂപയ്ക്കോ? എൻ്റെ ദൈവമേ, ഭയങ്കര വിലക്കുറവാണല്ലോ. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എല്ലാവരും ഇങ്ങ് വരും കേട്ടോ. 1000 വെച്ചാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ. ദേവുവിൻ്റെ ഏറ്റവും വലിയ പൈസ എന്താണെന്നറിയോ? 1000 അല്ല കേട്ടോ, 100 രൂപ, 50 രൂപ ഏറ്റവും വലിയ പൈസയാണ് അവളുടെ. ഇതാ ദേവുവിൻ്റെ ഉടുപ്പ് കടിച്ചു വലിക്കുന്ന പൊടി പൊടി പൊടി. അവൾ കോഴിക്കോട് പോവും. ഇവിടുന്ന് രണ്ട് പേര് കോഴിക്കോടേക്ക് പോവും. അയ്യോ, അതുകൊണ്ട് ബാക്ക് അടിച്ച് പോന്നാ.
ഇതെന്ത് ദിവസോ?
അല്ലേ സ്വാമി? അപ്പോൾ ചൂടായതുകൊണ്ട് ഞങ്ങളിങ്ങ് കയറി പോന്നതാ.
സ്വാമി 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 സരയ്യപ്പോ.
കുഞ്ഞു
ഇതാ കോടി.
ആണ് പാവം കേട്ടോ, ഇവർക്ക് ഭയങ്കര ചൂടെടുത്തിട്ടാണ് കയറി പോന്നെ. പുല്ലിലാകുമ്പോൾ ഇച്ചിരി തണുപ്പ് കിട്ടുമല്ലോ. അപ്പോൾ ദേവുട്ടി സ്കൂളിൽ പോവാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഒരാഴ്ച ഷൂട്ടിന് വേണ്ടി എൻ്റെ ദേവൂട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ദേവൂട്ടി അന്നേരം നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകാനാണ് അവൾ, എന്താ പറയുക, വേറെ ആരുടെ അവൾ നിൽക്കത്തുമില്ല, വേറെ ആരും നോക്കാനുമില്ലായിരുന്നു.
തരാം.
അതുകൊണ്ടാണ് ഒരാഴ്ച എൻ്റെ കൂടെ ഷൂട്ടിന് ഞാൻ കൊണ്ടുപോയത്.
ഗുഡ് മോർണിംഗ്.
എന്നുവെച്ചാൽ വർഷത്തിൽ ഒരിക്കൽ, ഇപ്പം പുതുവർഷമായിട്ട് ആദ്യമായിട്ട് കിട്ടിയൊരു സിനിമയുടെ ഷൂട്ടായിരുന്നു. അപ്പോൾ അത് കിട്ടുമ്പോൾ പോവാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ഇതാണ്. അതും വലിയൊരു ഭാഗ്യമാണ് മീര ജാസ്മിൻ്റെ ഒക്കെ പടത്തിൽ അഭിനയിക്കുക, അതും വലിയൊരു ഡയറക്ടറെ കൂടെ എന്നൊക്കെ പറയുന്ന വലിയൊരു ഭാഗ്യമാണ്. അപ്പം ആ പടം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ദേവൂട്ടിയും കൊണ്ട് പോയത്.
കുപ്പി വേണോ?
അപ്പോൾ ആ ഒരു 7 ദിവസം ക്ലാസ് പോയിച്ചിട്ട് എൻ്റെ ദേവൂട്ടിയുടെ പഠിത്തം പോവില്ല എന്ന് വെച്ചാൽ അത് ടീച്ചർമാർക്കും അറിയാമായിരുന്നു.
മൊത്തം കടിച്ചേ ഇത് കുപ്പി.
പിന്നെ ദേവൂട്ടിയെ ഹോസ്റ്റലിലാക്കിയിട്ട് എനിക്ക് ജോലിക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവുട്ടിയെ ഹോസ്റ്റലിലാക്കാൻ പറ്റില്ല. എൻ്റെ മോൾ എൻ്റെ കൂടെ അല്ലാതെ പിന്നെ ആരെ കൂടെയാണ് നിൽക്കേണ്ടത്? എൻ്റെ മോൾ എൻ്റെ കൂടെ നിർത്തി ഞാൻ നോക്കല്ലാതെ വേറെ ആരാ നോക്കുക? എൻ്റെ കയ്യിൽ സുരക്ഷിതാവുന്ന പോലെ എൻ്റെ മോൾ വേറെ ഒരാളുടെ കയ്യിലും സുരക്ഷിതാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ട് എന്താ പറയുക, വെറുതെ കാര്യം അറിയാതെ അറിഞ്ഞിട്ടും ഇങ്ങനെ കുത്തി നോവിക്കുന്നതാണോന്ന് എനിക്കറിയില്ല.
ഇതായോ?
അതുകൊണ്ട് എൻ്റെ മോളെ എൻ്റെ കൂടെ നിർത്തുക, ഞാൻ നോക്കുക, അല്ലാതെ വേറൊരാളെയും എനിക്ക് നോക്കാൻ ഏൽപ്പിക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോയത്.
എന്റെ മടി തന്നെ.
അപ്പോൾ അതിന് ഇത്രയും എന്താ പറയുക, കുഞ്ഞിന് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, വീട്ടിൽ കൊച്ചിനെ നിർത്തി കാശുണ്ടാക്കുകയാണോ, അതെന്താണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ച് വല്ലാതെ ഈ വേദനിപ്പിക്കുന്നത് തന്നെ അതൊരു മോശമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് സ്കൂളിൽ പോകുന്നുണ്ട്. ഇന്നിപ്പം യൂണിഫോം അല്ലായിരുന്നു, ബുധനാഴ്ച ആയതുകൊണ്ട് കളറായിരുന്നു.
സോലാക്ക സോലാക്ക അടിക്കോന്നെ
അതുകൊണ്ട് ഇവരിവിടെ ഭയങ്കര
അടിച്ച് പഠിക്കാ.
നന്നായിട്ട്
കോഴിക്കോടിന്റെ ഗുണ്ടയാണോ നീ? ഗുണ്ട ഗുണ്ട, കോഴിക്കോടിന്റെ ഗുണ്ടയാണോ?
എടുത്ത ഗുണ്ട, എടുത്ത ഗുണ്ട, കോഴിക്കോടത്തെ ഗുണ്ടയാണോ എന്ന്.
കോഴിക്കോട് കൊണ്ടുപോകാൻ സന്തോഷമാണോ? ഗുണ്ട,
അപ്പോൾ നമ്മുടെ 26-ാം തീയതി കേട്ടോ പോകുന്നത് കോഴിക്കോടേക്ക്, അല്ലേ ദിവസേ?
നീ ഗുണ്ടിയാണോ? ഗുണ്ടിയാണോ? അതെ, ഗുണ്ടാണോ?
നമ്മൾ 26-ാം തീയതി. അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ബൈ.
ഇങ്ങനെയൊന്നും പറയണ്ട ദേവു, നമ്മൾ പറയുന്ന പോലെ പറഞ്ഞാൽ ഇവരെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്?
നമുക്ക് ഫോളാക്കാം.
ബായ്.
ബൈ. ഇനി ചട്ടിയാക്കിയത്
അയ്യ,
ഇത് കണ്ടോ? കാണിക്കാൻ കാത്തായോ?
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം.
ഇത് കൊച്ചിനെ അടി കൂടല്ലേ, പാവം കിട്ടും.
അപ്പുറത്താ റോഡ് വഴി. ആ അല്ലിത്തളിരാട തരാം, ഒരു പൂവിതളിൽ മധുരം നുകരാ, ഒരു പൂങ്കാറ്റായി നിന്നെ താരാട്ടാ, എൻ കരളിലുറങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാ, അല്ലിത്തളിരാട തരാ, മുത്തുമണിത്തൂവൽ തരാ,
എന്ത് സുഖം.
അല്ലിത്തളിരാട തരാ, കരളിൽ വിതുമ്പി നിൽപ്പൂ ഒരു സ്നേഹ സായോജ്യം ആലോലമായി താലോലമായി
പെണ്ണാണ് രണ്ടെണ്ണം. ഇത് കണ്ടോ? ഇത് പെണ്ണാണ്.
എൻ്റെ ജീവനാ നീ എൻ്റെ പ്രാണനിൽ താരിളം കിളികളെ ചേക്കേറുമോ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
തിങ്ക് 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 തിങ്ക്
അയ്യോ വഴക്കുണ്ടാക്കല്ലേ, നമുക്ക് സോൾവ് ചെയ്യാമേ. ഗുണ്ടകളിങ്ങ് വാ, ഗുണ്ടകൾ.
ഗുണ്ടുകൾ.
അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.